നമസ്കാരം, വിശപ്പിന്റെ വിളി ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ വീണ്ടും ഇവിടെ കലൂര് ഭക്ഷണപ്പൊതിയുമായിട്ട് റോഡിന്റെ അപ്പുറത്തൊരു അമ്മാമ്മേനെ ഇതിലേ പോയപ്പോൾ കണ്ട്. അപ്പോൾ ആ അമ്മാമ്മക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാനായിട്ട് പോവുകയാണ്. റോ- റോഡ് മുറിച്ചടക്കാന്നുള്ളതാണ് ഏറ്റവും പാടുള്ള കാര്യം.
നടക്കണ്ടേ?
പക്ഷെ ആള് കിടക്കണ അപ്പുറത്താണ്. നമ്മൾ ഇപ്പുറത്തൂടെ ചോറും കൊണ്ട് പോയിക്കൊണ്ടിരിക്കണത്. ഇതാ അവിടെ ഇരിക്കണ ഒരു അമ്മാമ്മനെ ക- വണ്ടികളിങ്ങനെ ഒഴുകി വന്നുകൊണ്ടിരിക്കണേ. സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മളെയും കൊണ്ട് പോകും. അപ്പൊ അത്രക്ക് തിരക്കാണ്. ഒരു വിധത്തില് ഞങ്ങൾ റോഡ് കടന്നു. വളരെ ക്ഷീണിച്ച ഒരു അമ്മാമ്മ. ചോറുണ്ടേ? ചോറ് സാപ്പാട് ആ കഴിച്ചോ?
വിളിയുമായിട്ട് ഞങ്ങൾ ഇന്നതേ കലൂരാണ്. കലൂർ ഫുഡ് കൊടുക്കാനായിട്ട് വന്നേക്കണയാണ്.
അവിടെ ഒരു
അവിടെ ഒരു അപ്പച്ചൻ ഇരിപ്പുണ്ടല്ലേ? അപ്പൊ അപ്പച്ചൻ കൊണ്ടുപോയി കൊടുത്തിട്ട് വരാം.
ആ നല്ല പ്രായമുള്ള ഒരു അപ്പാപ്പനാണ്. അപ്പാപ്പനമ്മ എതിർവശത്തൂടെ പോകുമ്പോ കണ്ടുപിടിച്ചിട്ടാണ് അല്ലേ? വണ്ടികൾ ഒഴുകണേണ്. ഭക്ഷണം ഉണ്ടാക്കുന്നതിന് അത്രയും പാടില്ല, ഉണ്ടാക്കണ അത്രയും പാടില്ല അല്ലേ? ഏത് ഇത് എത്തിച്ച് കൊണ്ടേ കൊടുക്ക ഹൈ റിസ്ക് ആണ്, ജീവനും കൊണ്ട് പോകും.
കൊടുക്കണത് മാമ
ഇത് കണ്ടോ, റോഡിന്റെ അപ്പുറത്താ അപ്പാപ്പനെ ഇരിക്കണ. ചോറ് കൊണ്ടുവന്ന് കൊടുക്കലാണ് പണി. ഇത് കണ്ട. ഓക്കെ ചേട്ടാ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
आज नहीं होगा ना?
ആ ഭക്ഷണം ഉള്ളപ്പോ एक और चाहिए।
വേണോ?
हाँ हाँ, शाम को खाने के लिए।
आपको कल दिया था।
हम्म इधर सोता है।
हाँ नहीं,
हाँ, वो ब्रिज के अंदर।
ये होटल नहीं है, होटल कोई होटल के सामने तुमको है।
हाँ हाँ, होटल के सामने। हाँ, कपड़ा चाहिए?
एर्नाकुलम टाउन से निकले थे।
कपड़ा कल कल दिएगा।
हाँ,
हाँ,
फुल शर्ट।
कल दिएगा। ഫുൾ ഫുൾ കൈ ഉണ്ടോ?
കൈ നോക്കണം.
ആ, അപ്പൊ ആ ഡ്രസ്സ് കൊടുക്കാന്ന് പറയണേ, ഇട്ടേക്കണെല്ലാം മോശമായി. അപ്പൊ ഇതൊക്കെ നമുക്ക് ഓരോരുത്തർ സഹായിക്കുന്നതിന്റെ अलग आदमियों देता है वो कपड़ा और खाना देने के लिए अच्छा आदमी है वो।
हाँ ठीक है, हम कल हम
ऊपर वाला देता है.
हाँ, टू क्लॉक रहेगा, टू क्लॉक।
हाँ।
टू क्लॉक का रहता है, दो बजे तक रहेगा।
हाँ।
इंडिया आता ना हमको, यहाँ बैठा रहेगा हम।
हाँ। हाँ, कल इधर बैठेगा?
हाँ, अभी यहीं बैठा रहेगा।
हर दिन इधर है?
हाँ?
हाँ, हर दिन। പ്രദീപ് എന്നാ നാം?
हाँ, प्रदीप।
ആ, പ്രദീപ്. അപ്പൊ ഈ അപ്പാപ്പൻ ഇവിടെ ഉണ്ടാവും. അവിടെ ഹോട്ടലിൻ്റെ അവിടെയാണ് കിടക്കണേന്നാണ് പറഞ്ഞത്. നാളെ നമ്മൾ ഈ ഡ്രസ്സൊക്കെ മാറ്റാൻ വേറെ ഡ്രസ്സ് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് പറഞ്ഞ്. ഓക്കെ ഖുഷിയേ. ആ, അഭി ദിയേഗ ദുസരാ പാക്കറ്റ്.
हाँ, बस।
ആ, ശാം കെ ലിയേ. ഓക്കെ, thank you. ഇതൊക്കെയല്ലേ കോടി പുണ്യം. സന്തോഷമില്ലേ?
हाँ, कल दिया था, कल दिया था।
ആ, കൽ ദിയേഗ, കൽ ദിയേഗ. കപ്പട ദിയേഗ, കപ്പട ദിയേഗ ഓർ वो खाना दिएगा कल.
फोन आया था, फोन आया था ना।
ആ, ഓക്കെ, thank you.
ആരാ ഒരു കല്ലും കൊണ്ട്
ആ, ചേട്ടൻ്റെ പേര് ആന്റണി എന്നാണ്. അപ്പൊ പറഞ്ഞു ഒരു പാക്കറ്റും കൂടി കിട്ടിയാൽ വൈകുന്നേരത്തേക്കാകാം അല്ലേ?
ഒരു കല്ലും കൊണ്ട്
ആ, കള്ളിമുണ്ട്, കള്ളിമുണ്ടുണ്ടോ?
വേണം.
നാളെ നാളെ വരുമ്പോഴത്തേക്ക് നോക്കാം കേട്ടാ.
നോക്കട്ടെ കേട്ടോ.
ഷർട്ട് വേണോ? ഷർട്ട് വേണോ?
ചക്ക ആരെങ്കിലും ഇതാ മുതൽ കയ്യിൽ
ആ, വേണ്ട അല്ലേ?
ആ കയ്യിൽ ഇല്ലാതെ മടങ്ങും.
അല്ല, കൈയില്ലാത്ത ഷർട്ട് വേണോ?
അത് ചെറുതാ വേണം, ചെറുതാ വേണം.
ഏ,
നമുക്ക് ഇതാ
ചെറുത് അല്ല, ഷർട്ട് വേണോ? ഏ, മുണ്ട് മതി.
എനിക്ക് മുണ്ട് കൊടുത്താൽ മതി.
ഓക്കെ, ശരി. നാളെ വരുമ്പോൾ ലുങ്കി കൊടുക്കാം. അപ്പൊ ഇപ്പൊ രാത്രിത്തേക്കും ഉച്ചക്കത്തേക്കും ആയി അല്ലേ? ഹാപ്പി അല്ലേ? സന്തോഷമാണ്. ഞങ്ങളിൽ ഈ നിമിഷം മുതൽ ഞങ്ങൾ ഓരോരുത്തരും അവിടുത്തെ സംരക്ഷണയിലായിരിക്കട്ടെ. തിരുരക്തം കൊണ്ട് കഴിയണമേ. ശത്രുക്കൾ ഞങ്ങളെക്കുറിച്ച് ലജ്ജിക്കാനിടയാകണമേ. സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് ഞങ്ങൾ അറിയപ്പെടുന്നതെന്ന് അങ്ങയുടെ നാമത്തെ അവർ മഹത്വപ്പെടുത്താനിടയാകണമേ. വൈരികളുടെ മേൽ വിജയം നൽകണമേ. ആപത്തിൽ ഞങ്ങളെ പൊതിഞ്ഞ് സംരക്ഷിക്കണേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയ ആത്മാക്കളുടെ മേൽ കരുണ. കൂട്ടായ്മയിൽ വന്നിരുന്ന മരിച്ചുപോയവർക്ക് വേണ്ടിയും എല്ലാ ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തെരുവിലെ ശുശ്രൂഷയിലെ ഞങ്ങളെ സഹായിക്കുന്നവരെയും പ്രാർത്ഥിക്കുന്നവരെയും അതിനു പിന്നിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്ന വിശപ്പിന്റെ വിളിയിലെ എല്ലാ അംഗങ്ങളെയും അവരുടെ നിയോഗങ്ങളെ അനുഗ്രഹിക്കണേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ദൈവമേ മഹത്വം, കർത്താവേ സ്തുതി. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി എല്ലാ പ്രാർത്ഥനകളും സമർപ്പിക്കുന്നു. നിത്യം പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക്. ഇപ്പോ ജോളി ഷൈജുവാണ് എൻ്റെ കൂടെ ഉള്ളത്. ഇതിൻ്റെയൊക്കെ സൂത്രധാര, പാചകം ചെയ്തെടുക്കുന്ന ആൾ ഇതാണ്. അവിടെ കാണട്ടെ, ഒരു കാര്യം പറഞ്ഞേ. ഇപ്പം ഞങ്ങളിവിടെ രണ്ട് ചേച്ചിമാരെ കണ്ടിട്ടുണ്ട്, രണ്ട് അമ്മച്ചിമാരാ. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി പോണേ. എങ്ങനെയെങ്കിലുമൊക്കെ തമ്പുരാൻ കണ്ണി കൊണ്ടുവന്ന് തരും അവരെയൊക്കെ. കണ്ടോട്ടാ. അയ്യോ നോക്കി കിടക്കണേ. ഏറ്റവും സൂക്ഷിക്കേണ്ടത് വണ്ടിയുടെ ഇതാ. ഓ കൊടുക്ക്. കണ്ടാ ചേച്ചിനെ കണ്ടെത്തി. ഒരു രണ്ടമ്മച്ചിമാരുണ്ട് ഇവിടെ. ഇതൊരമ്മ അവിടെ കിടക്കണ്ട്. അവർക്ക് രണ്ടുപേർക്കും ആണെങ്കിൽ കൊടുക്കണം. ഇവിടെയാണ് ഇവർ കിടക്കണം. നമസ്കാരം. വിശപ്പിന്റെ വിളി ശുശ്രൂഷയുമായിട്ടാണ് കടന്നു പോകുന്നത്. ബൈപ്പാസിലെ വണ്ടികൾ തുരുതുരാ വന്നുകൊണ്ടിരിക്കണേണ്. അവിടെ അവർ രണ്ടുപേരെ കണ്ടെത്തി ഇങ്ങനെ കിടക്കണ. അപ്പോൾ അവർക്കാണ് നമ്മൾ ഭക്ഷണം കൊടുക്കാനായിട്ട് പോകുന്നത്. ഒരെണ്ണം ഇവിടെ കിടപ്പുണ്ട് ഒരാൾ. അപ്പോൾ ഒരാളിവിടെ കിടക്കണേ. ഇതുണ്ട, മാനസിക രോഗികളാണ് രണ്ടും. ഒരെണ്ണമെല്ലാം അവിടെ ഉണ്ട്. ആ അറ്റത്ത് പൊട്ടുപോലെ കണ്ട ഒരാളിവിടെ ഉണ്ട്. അല്ല, ഹലോ ചേട്ടാ, ഭക്ഷണം കഴിക്കണ്ടേ? Okay, bye bye. വേഗം കഴിച്ചോ. ഭക്ഷണം കഴിക്കാനായിട്ട് പോണേണ്. ഇവിടെ ഇരിപ്പുണ്ട്. ഇങ്ങനെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ട്. അലഞ്ഞിരിഞ്ഞ് നടക്കുന്നവർ ഇന്ന് മാനസിക രോഗികളായിട്ടുള്ള ആർക്കും വേണ്ട അവരൊക്കെ. എന്ത് ചെയ്യാനാ? ഇതാ ഇവിടെ ഒരു ചേട്ടനോട് ചോറ് തരട്ടെ. ക്യാനാമേ? ഓ ആ ഇതറിയാ, ഇതാ വൈറ്റില്ല. ആ ഓക്കെ, കാനാക്കാവോ? ഇവിടെ ഒരാൾ ആർത്തിയോടെ രുചിയോടെ ആ ഭക്ഷണം തിന്നണ കണ്ടോ. ഇതൊക്കെ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. Okay, bye. കണ്ടോ, വിശന്ന് പൊരിഞ്ഞിരിക്കണായിരുന്നു. വിശപ്പിന്റെ വിളി ശുശ്രൂഷയുമായിട്ടാണ് ഞങ്ങളിപ്പോൾ ആ കലൂര് വന്നിരിക്കുന്നത്.
ഇന്നലെ വന്നപ്പോൾ ആ ചേട്ടന് എന്താണ് ഷർട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ മൂന്ന് ഷർട്ട് എടുത്തത്. നമ്മുടെ ഷൈജു ബ്രദറുടെ ഷർട്ട് തന്നെ വാരിക്കൊണ്ട് പോകുന്നു.
ഒരു ഒരു പ്രാവശ്യം ഇട്ടിട്ടുള്ളു.
ആ ഒരു പ്രാവശ്യമൊക്കെ ഇട്ടിട്ടുള്ളു. അപ്പൊ നമുക്ക്
ആ എൻ്റെ വീഡിയോയിലൊക്കെ വന്ന ഷർട്ടുകളാണിത്. ഇത് കണ്ടോ, അപ്പം കയ്യിലുള്ള കിട്ടിയത് അതാണ്.
ആ അപ്പൊ ചോദിച്ചപ്പോ പെട്ടെന്ന് ചോദിച്ചപ്പോ നമുക്ക്
അവർക്ക് പാകമുള്ള ഫുൾ കൈയുള്ള ഷർട്ട് വേണം എന്ന് പറഞ്ഞ്.
അപ്പൊ ഫുഡും അതുമായിട്ട് നമുക്ക് കൊടുക്കാം.
ശരിക്കും ദൈവത്തിന് കൊടുക്കണതിന് തുല്യമാണ് ഇത്.
ഞാൻ നോക്കി അപ്പുറത്തോട്ട് വാ.
ചോറ് പാക്കറ്റും രണ്ടുപേരത്തേക്ക് ഇരിപ്പുണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടായി.
ഇത് ഓടി വാ.
ഇതേ അവിടെ നോക്കി ഇരിപ്പുണ്ട്.
ഇന്നലെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്നലെ പറഞ്ഞു വെച്ചേക്കണേരുന്നു ഞങ്ങളോട്. ഇല്ല ഇരിക്കണ കേട്ടോ, വണ്ടി പോണതിൻ്റെ ഇടക്ക് ആ മീഡിയത്തെ ഇരിക്കണേണ്. ഇവിടെ ആ ഹോട്ടലിൻ്റെ വരാന്തേ കിടന്നുറങ്ങും ആള്. അപ്പോൾ വണ്ടി നിന്നിട്ട് വേണ്ടേ ഒന്ന് കടക്കാൻ. വണ്ടികൾ നിന്നിട്ട് ഭയങ്കര പാടാ.
നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോഴേ കൈ അങ്ങോട്ട് പിടിച്ചിരിക്കും ചിരിക്കുന്നുണ്ട്. നല്ല സന്തോഷമായി അല്ലേ ഖുഷി? ഓക്കെ, അനുഗ്രഹിച്ചു വിട്ടിട്ടുണ്ട്. എല്ലാ അനുഗ്രഹം എല്ലാവർക്കും കിട്ടട്ടെ, സഹായിച്ചവർക്കും. വേറെ രണ്ടുപേരെയും കൂടെ ജോളി മാഡം കണ്ടെത്തി. വിശപ്പിന്റെ വിളി. ആ വന്നുണ്ട് രണ്ടുപേര്, ഒരു ഭാര്യയും ഭർത്താവും. അവർക്ക് കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ്. പണിയാണ് റോഡ് മുറിച്ച് കിടക്കണത്. ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കാമെന്ന് ഓർത്തിട്ടാണ്. ഒരാളും കൂടെ ഉണ്ടെന്നാ പറഞ്ഞ. അപ്പം ആ രണ്ടുപേർക്കും ഇരിക്കട്ടെ. ഇവിടെ രണ്ട് പേര് കിടപ്പുണ്ട്. അവർക്ക് നമ്മൾ ഭക്ഷണപ്പൊതികൾ കൊടുക്കാനായിട്ട് വരികയാണ്. വണ്ടികളുടെ തിരക്ക് കാരണം ഇങ്ങനെ നോക്കി നിന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ പാലത്തിൻ്റെ അടിയിൽ കിടക്കുന്ന രണ്ടു പേർക്കാണ് കൊടുക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഓരോ ദിവസവും നമുക്ക് നമ്മുടെ ജീവിതം അനുഗ്രഹമുള്ളതാക്കി മാറ്റാൻ സാധിക്കുന്ന എന്തെങ്കിലും നന്മ പ്രവൃത്തികളാണ്. ഇങ്ങനെ ഇങ്ങനെ പറയും, നമ്മൾ നന്മ പ്രവൃത്തികൾ ചെയ്യാതിരുന്നാൽ നമ്മൾ അന്നത്തെ ദിവസം പാഴാണെന്ന് പറയും. അപ്പോൾ ഇതാ ഇവിടെ രണ്ടുപേര് കിടപ്പുണ്ട്, അവർക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. എന്നാ അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു കേട്ടോ.